Secretagent എന്നറിയപ്പെടുന്ന സായി കൃഷ്ണ എന്ന് ചില ആളുകൾ വിളിക്കുന്ന എന്റെ സ്വന്തം കണ്ണൻ ചേട്ടൻ. പിന്നെ കണ്ണൻ ചേട്ടൻ എന്ന് മാത്രമല്ല കേട്ടാ, കണ്ണാപ്പി എന്ന് കുറെ പേര് വിളിക്കാറുണ്ട്, വാഴ എന്ന് കുറെ പേര് വിളിക്കുന്ന കേട്ടു, മരവാഴ എന്ന് വിളിക്കുന്ന കേട്ടു. ഇതൊന്നും പോരായിട്ട് പുതിയൊരു പേര് എന്താണ്, നാരദൻ. നാര നാരദൻ. ഇവിടെ കേരളത്തിൽ എനിക്ക് തോന്നുന്നില്ല കേട്ടാ ഇത്രയും പേരുകളുള്ള വേറൊരു വ്യക്തി ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉം അപ്പം കുറെ പേർക്ക് ഇപ്പൊ മനസ്സിലായി കാണും ഞാൻ മറ്റേ അങ്ങോട്ട് വലിച്ചു കീറാൻ, സായി കൃഷ്ണൻ എന്ന കണ്ണൻ ചേട്ടനെ അങ്ങോട്ട് വലിച്ചു കീറാൻ വേണ്ടി വന്നിരിക്കുവാണെന്ന്. പക്ഷെ അങ്ങനെ അല്ല കേട്ടാ, ഒരു പരിധി കൂടുതലൊന്നും ഞാൻ അണ്ണനെ ഇതിനകത്ത് വലിച്ചു കീറാൻ പോകുന്നില്ല. പക്ഷെ ഈ ഈ വലിച്ചു കീറണം എന്ന് ആഗ്രഹിക്കുന്ന കുറെ പേരുണ്ടല്ലോ, അവർക്ക് വേണ്ടി ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് തുടക്കത്തിൽ തന്നെ വലിച്ചു കീറി തരാം. എന്നിട്ട് കുറച്ച് കാര്യം, എനിക്ക് ഒരു പരിധിയിൽ കൂടുതൽ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം എല്ലാവരും എൻ്റെ വീഡിയോ സായിയുടെ, ഞാൻ സായിയെ പറ്റി സംസാരിക്കുന്ന കാണാൻ ആഗ്രഹിക്കുന്നവർ കൂടുതലും ഞാൻ മറ്റേ വലിച്ചു കീറണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. പക്ഷെ നമുക്ക് ഉള്ളതുള്ളത് പോലെ പറയണ്ടേ. സായിയുടെ കേസിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്കറിയാം നടന്ന കലാപരിപാടികളൊക്കെ. ഉം ശിരൂരിൽ കാണാതെ പോയ ആ പയ്യന്റെ പേരിൽ സായിയുടെ മേലെ കുറെ സൈബർ അറ്റാക്ക് നടന്നു. ശിരൂരിൽ കാണാതെ ആ പയ്യന്റെ കാണാതെ പോയ പയ്യന്റെ ഫാമിലിക്കെതിരെ നടന്നു. അപ്പൊ അതിന്റെ ഇടയ്ക്കോട്ട് സായി തള്ളി കയറി ചെന്ന് സായിക്ക് കിട്ടിയ കുറെ. അപ്പൊ ഇതിനിടയ്ക്ക് ലൈക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. എനിക്ക് ഞാൻ സായി പറഞ്ഞ കുറെ കാര്യങ്ങളോട് ഇപ്പൊ കുറെ പേർക്ക് ഇഷ്ടപ്പെടത്തില്ല, എന്നാലും പറയാം, കുറച്ച് കാര്യങ്ങളോട് എനിക്ക് യോജിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. സായി വളരെ വളരെ ബ്രില്യൻ്റ് ആയിട്ട് പോയിന്റ് എടുത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ അതിവിടെ എറിച്ചില്ല, നാട്ടുകാർ പിടിച്ചങ്ങ് ഊക്കി വിട്ട്. ഉം അപ്പം അതിലേക്കൊക്കെ നമുക്ക് പോവാം. അതിനു മുമ്പ് ഈ കഴിഞ്ഞ ദിവസം ഒരു, എനിക്ക് തോന്നുന്നു ഇന്നലെ ഇന്നലെ അപ്ലോഡായ ഒരു വീഡിയോ, ഒരു ചാനലിൽ വന്നൊരു വീഡിയോ, ഈ ഒരു വീഡിയോയുടെ അടിയിൽ സായി പോയ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ പൊന്ന് കണ്ണൻ ചേട്ടാ, താങ്കൾ എന്തിനാണ് ഈ വല്ലോന്റെ അടിയിൽ പോയിട്ട് കമന്റ് ഇട്ടോ? നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ കമന്റ് ഇട്ടോ. പക്ഷെ എല്ലാ കമന്റിന്റെ അവസാനം നിങ്ങളൊരു വരി എഴുതി ചേർക്കും. ഞാൻ ആ കമന്റ് ഇവിടെ ഒന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഇതാണ്, ഡോ താനക്കപ്പിന്റെ എന്ത് പണിയാ ചെയ്യുന്നത്? ഞാൻ കാറിലിരിക്കും, ഞാൻ കാറിലിരിക്കും, നീ റൂമിലിരിക്കും, ലേശം ഉളുപ്പ്. ട്വിൻ നാരദൻസ് കമോൺ ബ്ലേഡി, നിന്റെ പേരിൽ കേസ് തരാം, നിനക്ക് എന്ത് ഉറപ്പുണ്ട് ഞാനാണ് ഈ ഇഷ്യൂ ഉണ്ടാക്കിയേ എന്ന്? നിന്റെ എല്ലാം ക്രെഡിബിലിറ്റി തന്നെ ഡേ എനിക്ക്. ചിരി പോകാൻ ചിരി പോകാൻ എന്നാ അണ്ണാ ഇത്, ചിരി പോകാൻ രണ്ടെണ്ണം. manaf വിഷയത്തിൽ പത്ത്, ആ പേര് പറയണ്ടായിരുന്നു, പോട്ടെ, ആ കമന്റ് കണ്ടോണ്ടാണ്. വിഷയത്തിൽ പത്ത് വ്യൂസ് കിട്ടി, അപ്പോൾ ബിഗ് പോയ Secretagent എന്ന് വെച്ച് തമ്പടിച്ച് ചെയ്യാമെന്ന്. വ്യൂസ് തന്നെ മാറ്റർ മക്കളെ, ചെയ്യൂ റൈസ് അല്ലേ?
ഇതില് അണ്ണൻ ആദ്യമേ എഴുതിയ കാര്യങ്ങളോടെല്ലാം ഞാൻ യോജിക്കുന്നു. അണ്ണൻ അണ്ണൻ അണ്ണന്റെ ഒരു സാധനം പറഞ്ഞു. ഉം അതിനകത്ത് കൂടുതലൊന്നും ഞാൻ നിന്റെയൊക്കെ ക്രെഡിബിലിറ്റി തന്നെയല്ലേ എനിക്കുള്ളത്, അതുപോലെ തന്നെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടനെ ബിഗ് ബോസിന്റെ Secretagent എന്നും പറഞ്ഞ് തമ്മിൽ വെച്ച് അണ്ണൻ അറിയാതെ എന്തുകൊണ്ടാണ് റീച്ച്. അണ്ണ എല്ലാവർക്കും അതിനു വേണ്ടി തന്നെ, അണ്ണനും ചെയ്യുന്ന അതിനു വേണ്ടി. അണ്ണൻ ഈ കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ പോയി വീഡിയോ എടുത്ത് അണ്ണൻ കാണിച്ചതൊക്കെ അതിനു വേണ്ടിയല്ലേ? ഇല്ലെങ്കിൽ അണ്ണൻ അത്രയും നല്ല മനസ്സുള്ളൊരു വ്യക്തി ആയിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം തീർക്കണമെന്ന, ഇപ്പൊ എന്തിനാ അണ്ണൻ ഈ പ്രശ്നം തീർക്കാൻ വന്നേക്കുന്ന മുന്നോട്ട്, അല്ലെങ്കിൽ തീർത്തത് എന്തിനാ? അതുപോലെ നാട്ടുകാരെടുത്ത് പൊങ്കാല ഇട്ടു. അപ്പൊ അണ്ണൻ എല്ലാം വിട്ടിട്ട് അണ്ണൻ കോംപ്രമൈസ് ചെയ്തു. ഇത് അണ്ണൻ ആദ്യമേ ചെയ്യായിരുന്നല്ലോ. അണ്ണൻ ഈ വീഡിയോ ഇടുന്നതിന് പകരം ഈ വീട്ടിൽ പോയി കാര്യങ്ങൾ കേട്ടപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ വ്യക്തിയെ വിളിച്ച് രണ്ടുപേരെ ഇരുത്തി സംസാരിച്ച് അന്ന് രാത്രിയിൽ തന്നെ അണ്ണൻ ഇത് ക്ലോസ് ചെയ്യായിരുന്നു. അണ്ണൻ എന്തുകൊണ്ട് ചെയ്തില്ല? ചെയ്യത്തില്ല. കണ്ടന്റ് അരി അത്രേ ഉള്ളൂ. ഇത് തന്നെയാണ് ബാക്കി എല്ലാവരുടെയും കാര്യം. നിങ്ങൾക്ക് അറിയാം അണ്ണൻ. പിന്നെ എന്തിനാണ് അണ്ണൻ എല്ലാവരുടെയും അടിയിൽ ചെന്നിട്ട് ഈ റൈസ് അല്ലേ റൈസ് അല്ലേ അരിയല്ലേ? ഇത് ഇതിപ്പം ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു കമന്റ് കാണുന്നത്. പല ആളുകളുടെയും സായിക്കെതിരെ, നമ്മുടെ കണ്ണൻചേട്ടനെതിരെ വീഡിയോ ചെയ്യുന്ന പല ആളുകളുടെയും അടിയിൽ എൻ്റെ അണ്ണനെതിരായിട്ടും അങ്ങനത്തെ കമന്റ് ഒന്നും ഇട്ടിട്ടില്ല. പക്ഷെ ഞാൻ വേറെ കുറെ കണ്ടിട്ടുണ്ട് അണ്ണൻ ഇങ്ങനെ ഇടുന്നതിനെ പറ്റി സംസാരം വരെ ഉണ്ടായിട്ടുണ്ട്. എന്തിനാണ് അത് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് നിങ്ങൾ അരിക്ക് വേണ്ടിയാണ്, ഓക്കെ, അത് നിങ്ങൾ എല്ലായിടത്തും വിളിച്ചു കൂപ്പിയിരുന്ന് പറയുന്നുണ്ട് പണ്ട് തൊട്ടേ, അങ്ങനെയാണ് അരിയണ്ണം പേര് വന്നത്. പക്ഷെ മറ്റുള്ളവർ ഞാനും ഒക്കെ അതിനു വേണ്ടി തന്നെയാണ്. പക്ഷെ അത് അണ്ണം വന്ന് പറയണ്ട, ഞങ്ങൾക്ക് പറയണമെങ്കിൽ ഞങ്ങൾ പറയട്ടെ. ഞാനിപ്പോ പറയുകയാണ് ഞാൻ അരിക്ക് വേണ്ടിയാണ്, അരിക്ക് വേണ്ടിയാണ്, ഗോതമ്പിന് വേണ്ടിയാണ് എന്ന് ഞാൻ പറയുന്നതിനകത്തൊരു സാധനമുണ്ട്. നിങ്ങൾ വന്നത് പറയേണ്ട കാര്യം എന്താ? നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് പറയാം, നമുക്ക് നമ്മുടെ പേഴ്സ്പെക്റ്റീവ് പറയാം, എല്ലാവർക്കും അതിനുള്ള റൈറ്റ് ഉണ്ട്. പക്ഷെ ഈ സാധനം എഴുതിയിടുന്നത് എന്താ അർത്ഥത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പറഞ്ഞിട്ട് പോവാ നിങ്ങളുടെ വീഡിയോയിൽ ആ ഒരു നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്തവരുടെ പേര് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അവരരിക്ക് വേണ്ടിയല്ല ചെയ്ത് ഇങ്ങനെ പറഞ്ഞു. പക്ഷെ ഈ അവിടെ ഇവിടെയൊക്കെ ചെന്നിട്ട് ഈ അരിക്ക് വേണ്ടിയല്ലേ എല്ലായിടത്തും, അത് വളരെ മോശമായിട്ടുള്ള ഒരു പരിപാടിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. എനിക്ക് അതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല എന്റെ കണ്ണൻ ചേട്ടാ. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ എഴുതിയിടുന്നത്? വല്ലോന്റെയൊക്കെ വീഡിയോ അടിച്ച് ചെന്നിട്ട് റൈസിനല്ലേ റൈസിനല്ലേ ആണെന്ന് നിങ്ങൾക്കും അറിയാം, അവർക്കും അറിയാം, കാണുന്നവർക്കും അറിയാം. പിന്നെ നിങ്ങളിത് പ്രത്യേകിച്ച് നിങ്ങളുടെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാൻ വന്ന് ചെയ്യുന്ന കണക്കാണ് പല കാര്യങ്ങളും തോന്നുന്നത്. മനസ്സിലായില്ലേ? പലപ്പോഴും നിങ്ങൾ മറ്റേ ചിലപ്പോൾ നിങ്ങൾ നല്ലതെന്ന് വിചാരിച്ച് ചെയ്യുന്നതായിരിക്കാം, പക്ഷെ നിങ്ങൾ തന്നെ കുഴി തോണ്ടി അതിനകത്ത് പോയി വീണോണ്ടിരിക്കുക. ഇത് ഒന്ന് മനസ്സിലാക്കാൻ പറ്റിയാൽ നിങ്ങൾക്ക് തന്നെയാണ് ഗുണം. പിന്നെ ഈ കമന്റിന്റെ അടിയിലൊക്കെ ഞാൻ ആ വീഡിയോ കൂടെ അതാ മേളിൽ കാണിച്ചേക്കുന്നത് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്. അതിന്റെ താഴെ വന്നിരിക്കുന്ന ഫസ്റ്റ് കമന്റ് കണ്ടോ, റിപ്ലൈ, പോയി കാറിലിരി. ഇതാണ് പിന്നെ അങ്ങോട്ട് മൊത്തം. അണ്ണൻ ഈ ഒരു ഡയലോഗ് കൊണ്ട് എവിടെ ഇറങ്ങിയാലും അണ്ണ അണ്ണന് കിട്ടും. അണ്ണൻ ഇങ്ങനത്തെ സാധനം പറയാതെ എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾക്ക്. നിങ്ങളെന്താ വീണ്ടും വീണ്ടും ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ മനസ്സിലാവും, പക്ഷേ ഒരിക്കലും ഈ ഒരു കാര്യത്തോടൊന്നും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഈ വല്ലോന്റെ അടിക്കുന്നുണ്ട് റൈസിന് വേണ്ടിയിട്ടല്ലേ, റൈസിന് വേണ്ടിയിട്ടല്ലേ, റൈസിനല്ലാതെ പിന്നെ എന്താ പട്ടിയെ പിടിക്കാനാണോ ഞങ്ങൾക്ക്? ഞങ്ങൾ വീഡിയോ ചെയ്തിട്ട് ഏഹ് പട്ടിയെ മേടിക്കാനാണോ? ആണ് കേട്ടോ, ചില ആൾക്കാർ പട്ടിയെ മേടിക്കും കേട്ടോ, ഈ കാശ് കൊണ്ടില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ എന്ന് വെച്ചിട്ട് എന്താ അണ്ണാ ഇത്? എന്ത് കാര്യത്തിന്?
ഇനി അപ്പൊ ഈ വീഡിയോ ഞാൻ കാണിച്ചല്ലോ, ഒരെണ്ണത്തിന്റെ അടിയാണ് കമന്റ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ആ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ തുടങ്ങാം. അതിനകത്ത് രണ്ട് ചേട്ടന്മാരിരുന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു പരിധി കൂടുതലൊന്നും എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ ചേട്ടന്മാരോട് പറ്റുന്നില്ല. കുറെ ആ വീഡിയോയിൽ കുറെ കാര്യങ്ങൾ അണ്ണന്മാർ പറയുന്നുണ്ട് കേട്ടോ. യൂട്യൂബേഴ്സ് മൊത്തം മറ്റേ ഈ ഒരു മോഡാ. പക്ഷെ ഇവന്മാരവിടെ ഇരുന്ന് എന്നാ കാണിക്കുന്നത്? ഇവന്മാരുടെ വീഡിയോ യൂട്യൂബിലല്ല, അല്ലാതെ മറ്റേ ഓൺ മറ്റേ മെയിൻ സ്ട്രീം സാറ്റലൈറ്റ് ചാനലിലൊന്നും അല്ല. പിന്നെ എന്ത് കണ്ടിട്ടാണ് ഇവന്മാരവിടെ ഇരുന്ന് ഉണ്ടാക്കിയതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു തുടങ്ങാം. ഇപ്പൊ കുറച്ചുപേര് ഹാപ്പി ആയില്ലേ? ഇല്ലേ? ഏഹ് അത്രേ ഉള്ളൂ കേട്ടോ, കൂടുതലായിട്ട് മറ്റേ സാധനങ്ങളൊന്നും ഇല്ല. പക്ഷെ എന്നാലും കുറച്ചും കൂടെ കാര്യങ്ങൾ അണ്ണനെ പറ്റി എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് അത് ഞാൻ പറയും. പിന്നെ ഞാൻ ആദ്യമേ ഒരു കാര്യം പറയുകയാണ് നിങ്ങളോട് എല്ലാവരോടും, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് പറയുക. ഉം സായിക്കെതിരെ ആണെങ്കിലും എന്താണെങ്കിലും സായിയെ സ്നേഹിക്കുന്നവരാണെങ്കിലും പറഞ്ഞു, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരാളും ആരുടെയും വീട്ടിലിരിക്കുന്നവരെ പറയാൻ നിൽക്കരുത്. അതിനോട് ഞാൻ തീരെ യോജിക്കുന്നില്ല. ഞാൻ ആദ്യം തൊട്ടേ പറയുന്നൊരു കാര്യമാണ്, അത് അത്ര നല്ലൊരു പരിപാടിയല്ല, അത് വേണ്ട നമുക്ക്. ഞാൻ കുറേ ഇടത്ത് കണ്ടു, കഴിഞ്ഞ ദിവസത്തെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ്, സായിയുടെ ഫാദറിനെയൊക്കെ വീണ്ടും ഡ്രാഗ് ചെയ്യുക, നീ നിന്റെ അച്ഛനുമായിട്ടുള്ള പ്രശ്നം തീർക്കുക എന്നിട്ട് പോരെ വല്ല. എടാ എന്തോന്നാണോ ഇത്? എനിക്കതാ മനസ്സിലാവാത്തത്, എന്തിനാ അതൊക്കെ പറയുന്നത്? പുള്ളി പുള്ളിയുടെ അച്ഛനുമായിട്ട് പ്രശ്നം ഉണ്ടെങ്കിൽ അത് അവർ തീർത്തോളും, അത് അവരുടെ ഫാമിലി മാറ്റർ. അത് പുള്ളി ആകെ ബിഗ് ബോസിൽ വെച്ച് പറഞ്ഞു, സാധനം പറഞ്ഞു, ഇല്ലാന്നൊന്നും ഞാനും പറയുന്നില്ല, പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞു പോയില്ലേ ബിഗ് ബോസ് ഒക്കെ. വീണ്ടും അതിനകത്ത് പറഞ്ഞൊരു കാര്യം വെച്ചോണ്ട് ഇപ്പോഴും അത് പുള്ളി എന്തെങ്കിലും മോശം കാണിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടിലും മോശം അവസ്ഥയിലേക്കാണ് ഈ കമന്റ് ഇടുന്നവർ പോകുന്നത്. അത് നിങ്ങളൊന്ന് ഓർത്താ കൊള്ളാം. എന്താണെങ്കിലും വീട്ടിൽ ഇരിക്കുന്നവരെ പിടിച്ചോണ്ട് വരുമ്പോ കേട്ടോ, അത്രേ ഞാൻ പറയുന്നുള്ളൂ, അല്ലാതെ കൂടുതലായിട്ടും ഞാൻ പറയുന്നില്ല. എന്തായാലും നമുക്ക് ഈ ഇന്റർവ്യൂ കണ്ടു തുടങ്ങിയാലോ.
ഈ സീക്രട്ട് ഏജന്റിനെ പോലെയുള്ള നാരദന്മാർ, കുത്തിത്തിരിപ്പുകാർ, അങ്ങനെ തന്നെ പറയണം, ഇവന്മാരെല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ സമൂഹത്തിൽ അനാവശ്യമായ സ്പർദ്ധ വളർത്തുന്നത് എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. ഈ ബുൾജെറ്റ് സഹോദരന്മാർ വണ്ടിയിൽ അലറി വിളിച്ച് നടന്ന സമയത്ത് അവരെ കുറ്റം പറഞ്ഞവർ അവരിപ്പോൾ സ്വന്തമായിട്ടൊരു അച്ചാർ കമ്പനി തുടങ്ങിയിട്ടുണ്ട്, അത് വിറ്റ് ജീവിക്കുക ഇവന്മാർ. ആ കടൽ മച്ചാൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, അവന് യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കി മീൻ കച്ചവടം തുടങ്ങി, പിന്നീട് ഹോട്ടലുകൾ തുടങ്ങി, അവനെ കൊല്ലാൻ ശ്രമിക്കുക ഇവന്മാർ. അവൻ്റെ ഒരു പ്രൈവറ്റ് വീഡിയോ, അവൻ്റേതെന്ന് പറയപ്പെടുന്ന ഒരു പ്രൈവറ്റ് വീഡിയോ വൈറലായപ്പോൾ അതിനെതിരെ ഇവന്മാർ വീഡിയോ ചെയ്യുക. എടാ, അവനാർക്കോ സ്വകാര്യമായി
താൻ പിന്നെ എന്ത് മാങ്ങാണ്ടിയാണോ താൻ ചെയ്തോണ്ടിരിക്കുന്നത്? താൻ എന്നാ ചെയ്യുന്നല്ല എനിക്ക് അറിയാൻ പാടില്ല വേണ്ടി ചോദിക്കുക. വന്നിരുന്ന് കഥ പറയുന്ന ഈ ഒരു സുന്ദര ഇല്ലാടിയായിട്ടുള്ള പുന്നാര മോനോടാ നീ എന്നാ ചെയ്യുന്നത്? നീ നീ ഞങ്ങൾ എന്താണോ ചെയ്തത്? ഇപ്പം ഞാൻ ഞാൻ ഈ ബുൾജെറ്റിന്റെ കേസൊന്നും ചെയ്തിട്ടില്ല ഞാൻ, പക്ഷെ ആ ഒരു സീൻ കണ്ടതാണ്. ഈ ബുൾജെറ്റ് എന്തോ ഒരു അച്ചാർ കമ്പനി എങ്ങാണ്ട് തുടങ്ങി, അച്ചാറിന്റെ പരിപാടി തുടങ്ങിയപ്പോഴത്തേക്ക് അതിനകത്ത് തുപ്പൽ വീഴുന്ന നല്ല രീതി അണ്ണന്മാരെ ഇവിടെ വലിച്ചു കീറി അതെടുത്ത് കുറെ പേര് സായി ഉൾപ്പെടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ ഇവൻ ചൊറിഞ്ഞോണ്ടിരിക്കുക. ഈ ബുൾജെറ്റ് അങ്ങനെ ചെയ്തു, അത് നിങ്ങളെടുത്ത് വീഡിയോ ചെയ്തു, നീ പിന്നെന്താ ഞങ്ങളടുത്ത് വീഡിയോ ചെയ്തെങ്കിൽ ഞങ്ങളെ പിന്നെ നീ ഇരുന്ന് പറഞ്ഞോണ്ടിരിക്കുക. മറ്റേ ഇലനക്കി പട്ടിയുടെ ചിറുനക്കി പട്ടിയാ അങ്ങനെ പറയത്തില്ലേ? ഏതാണ്ട് പഴയൊരു പഴഞ്ചൊല്ലാണ്, ഞാൻ പട്ടികളെ കളിയാക്കിയതല്ല, don't think like that. ആ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഏതാണ്ട് ആ ഒരു ഐറ്റമാണ് ഈ അണ്ണൻ അല്ലേ? എനിക്ക് അങ്ങനെ തന്നെയാ തോന്നിയത്. ഇപ്പൊ പിന്നെ എന്താ കാണിക്കുന്നത്? പറയുന്നതിന് മുന്നേ ഒരു നിമിഷം ഇത്രയും ബുദ്ധിജീവിയായിട്ടിരുന്ന് കഥകൾ പറയുമ്പോ എന്താണ് പറയുന്നതെന്നൊരു നിമിഷം ആലോചിക്കുക. നമ്മളെ കുറ്റം പറയുന്ന നീ നീ അത് വിറ്റ് ഞങ്ങളെ കുറ്റം, ഞങ്ങൾ അവനെ ഇത്രേ ഉള്ളൂ. ഞങ്ങള് ഈ ബുൾജെറ്റിനെ അല്ലെങ്കിൽ വേറെ മറ്റേ കാണാൻ അവനെയൊക്കെ ഇരുന്ന് കുറ്റം പറഞ്ഞ് നമ്മൾ വീഡിയോ ഇടുന്നു, നമ്മളെ കുറ്റം പറഞ്ഞ് നീ വീഡിയോ ഇടുന്നു, അത്രേ ഉള്ളടേ, കൂടുതലൊന്നും ഇല്ല. ബാക്കി
കൊടുത്തൊരു വീഡിയോ ആകാം, അല്ലെങ്കിൽ അവൻ പറയുന്ന പോലെ അവനായിരിക്കില്ല, അവൻ്റെ ഒരു വിശദീകരണം ഒന്നും അതിനകത്ത് കിട്ടിയിട്ടില്ല. എടാ അത് അവൻ്റെ പ്രൈ പ്രൈവസിയാണ്, ഇതെടുത്ത് പുറത്ത് വിട്ടവൻ്റെ പേരെയാണ് കേസെടുക്കാൻ. മനാഫിനെതിരെ ഇത്രത്തോളം വലിയ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ കാരണക്കാരായ ആളുകളിൽ ഒരാളുടെ പേര് ഈ ചാനലാണ്, Secretagent എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ. കേസെടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവരുടെയൊക്കെ പേരിൽ വേണം കേസെടുക്കാൻ. ഇവരുടെയൊക്കെ ലക്ഷ്യം ബിഗ് ബോസ് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളാണ്. ഈ പറയപ്പെടുന്ന Secretagent എന്ന് പറയുന്ന ചെറുക്കൻ അവൻ ബിഗ് ബോസിൽ പോയിട്ട് ഒന്നും അല്ലാതായി പോയി തിരിച്ചു വന്നത് നമ്മൾ കണ്ടതാണ്. എന്നിട്ട് അവൻ അവകാശപ്പെടുന്നു, ഞാൻ ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം എന്തൊക്കെയോ മാറ്റങ്ങൾ എനിക്കുണ്ടായി. ഒരു മാറ്റം ഉണ്ടായിട്ടില്ല, പഴയ പണി തന്നെയാണ് ഇവരൊക്കെ ചെയ്യുന്നത്.
ആ ഒരു കാര്യത്തോട് അണ്ണൻ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മാറ്റമൊന്നും നമ്മളും കണ്ടിട്ടില്ല. സെൽഫ് ക്ലെൻസിങ് നടത്തി എന്തൊക്കെയോ പുറത്തിറങ്ങി കഴിയുമ്പോൾ ഇനി സായി അല്ല, അല്ല Secretagent അല്ല സായി ആണ്, അങ്ങനെ എന്തൊക്കെയോ വലിയ വലിയ കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയുള്ളൊരു ചേഞ്ച് ഒന്നും പിന്നെ പുള്ളി ചിലപ്പോ പറയുമായിരിക്കും, കണ്ണൻ ചേട്ടൻ പറയുമായിരിക്കും പുള്ളിയുടെ ലൈഫിൽ പുള്ളിക്ക് ചേഞ്ച് കാണും, നമുക്കറിയത്തില്ല. പുള്ളി ചിലപ്പോൾ പേഴ്സണലായിട്ട് പുള്ളിയുടെ ലൈഫിൽ ചിലപ്പോൾ ചേഞ്ചുകൾ കാണും, കാണട്ടെ, വളരെ നല്ല കാര്യം. പക്ഷേ കാറിലിരുന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക്, അതിപ്പോ Secretagent ആയിക്കോട്ടെ സായി ആയിക്കോട്ടെ ആരാണെങ്കിലും പണ്ട് ചെയ്തോണ്ടിരുന്ന ആ ഒരു വ്യക്തി തന്നെ ഇപ്പോഴും ഇരുന്ന് ചെയ്യുന്നത്, അതിനകത്ത് വലിയ മാറ്റം ഉള്ളതായിട്ട് കാണുന്ന നമുക്കൊന്നും തോന്നിയിട്ടില്ല അണ്ണാ. മനസ്സിലായില്ലേ? അതിനകത്ത് നമുക്കൊന്നും വലിയ മാറ്റമൊന്നും തോന്നിയിട്ടില്ല. അത് ഈ അണ്ണൻ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നടേ. ഒന്നും തോന്നണ്ട കണ്ണൻ ചേട്ടാ, ഞാൻ ഉള്ളതങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ബാക്കി
ചേട്ടാ, ഇപ്പോൾ ഈ നാട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും കോടതികളിൽ ഈ ഒരു കേസ് എത്തുന്നതിന് മുമ്പ് അത് കാറുകളിലേക്ക് പോവും, വീട്ടിലെ മുറികളിലേക്ക് പോവും. ആ ഒരു കാലമാണ് പോവും.
ചാനൽ ചാനൽ സ്റ്റുഡിയോകളിലേക്കും പോകും. ആ
പക്ഷേ ഇപ്പോൾ ഈ arjun വിഷയത്തിൽ ഒരു നാരദൻ, ആരാ നാരദൻ?
മറ്റേ എന്തോ അവൻ്റെ പേര്
രഹസ്യമായി കാര്യങ്ങളറിഞ്ഞ് ദേവലോകത്ത് തമ്മിലടി ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഒരാളാണ് ഈ നാരദൻ ആ എന്ന് പറയപ്പെടുന്ന ഒരാൾ.
എന്ന് പറയപ്പെടുന്ന ഒരാൾ. ആ പക്ഷേ ഇത് രഹസ്യമായ കാര്യങ്ങളല്ല, സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് ചാനൽ മുറി ഈ കാറാകുന്ന ലോകത്തിലിരുന്ന് പൊതുസമൂഹത്തോട് സംസാരിക്കുന്ന സംവദിക്കുന്ന നാരദനെ പറ്റിയാണോ പറയുന്നത്?
അതെ അതെ അതെ,
തൊപ്പി വെച്ചൊരു നാരദൻ. ഏഹ് അവൻ്റെ പേരെന്തോ Secretagent എന്നാ അവൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അവൻ്റെ പേരെന്തോ ബിഗ് ബോസിൽ വന്ന സമയത്ത് എന്താ സായി കൃഷ്ണൻ, അങ്ങനെ കണ്ട അങ്ങനെ എന്തോ ആണ് പുള്ളിയുടെ പേര്.
എനിക്കറിയില്ല, ഞാൻ ബിഗ് ബോസ് കാണാറില്ല. ആ ആ
ചേട്ടാ പേരങ്ങ് മറന്നുപോയല്ലേ? ഒരു ഇന്റർവ്യൂവിന് വന്നിരിക്കും, ഇന്റർവ്യൂ ടോക്ക് ഷോ പോലെ വന്നിരിക്കുമ്പം പറയുന്നവനെ കുറ്റം പറയുന്നവന്റെ പേരറിയത്തില്ലല്ലേ ചേട്ടാ? അല്ല അത് പറ്റും ചേട്ടാ, ചിലപ്പോ മറന്നൊക്കെ പോവുമായിരിക്കും അല്ലേ? ഏഹ് പക്ഷെ ഇത് ചേട്ടൻ മറന്നു പോയതെന്ന് അറിയത്തില്ല, എനിക്ക് തോന്നുന്നില്ല. ചേട്ടൻ മറ്റൊരു ബൂസ്റ്റ് കിട്ടാൻ വേണ്ടി അത്രേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും ഇല്ല. പിന്നെ നാരദനാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാ എന്താ പറയാ, നിങ്ങൾ പറ നാരദനാണോ നാരദനല്ലയോ എന്ന്. ഞാൻ അതിനകത്തൊരു ഒരു ഉത്തരം തരാൻ പോകുന്നില്ല. എനിക്കങ്ങനെ വലിയ നാരദനായിട്ടും തോന്നിയില്ല. ഏഹ് ഉള്ള കാര്യം പറയാമല്ലോ, കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി അത്രേ ഉള്ളൂ. കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു കളി കളിച്ചു, പക്ഷേ പണി വാളിപ്പോയി. ആ ഒരു സ്കീമാണ് എനിക്ക് തോന്നിയത്. പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. അത് ഈ ഒരു ഇത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ കണ്ണൻ ചേട്ടന്റെ കുറച്ച് ക്ലിപ്പുകൾ കൂടെ കാണിച്ചു തരാം, എന്നിട്ടേ ഞാൻ അതിനകത്തോട്ട് വരുന്നുള്ളൂ. ഇത് കണ്ടു
പുള്ളി ഇപ്പോൾ എയറിലാണ്. എന്നിട്ട് പുള്ളി എന്ന് പറഞ്ഞു, ഞാൻ എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾ എന്നെ നാരദൻ എന്നൊക്കെ വിളിക്കുന്നത്? നോക്കൂ, നാട്ടിലൊരു വിഷയം ഉണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് കാറിനകത്ത് കുത്തിയിരുന്ന് വീഡിയോ ഉണ്ടാക്കുക, അതിലൂടെ റീച്ച് ഉണ്ടാക്കുക, അതിലൂടെ കിട്ടുന്ന പണം പൊതുസമൂഹത്തിൽ ഒരു അനാഥ കുട്ടിക്ക് ഒരു മുട്ടായി പോലും മേടിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടില്ല. ഇവൻ ഇനി രഹസ്യമായി ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
കണ്ണൻ ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. കണ്ണൻ ചേട്ടൻ അടുത്ത മാസം യൂട്യൂബിൽ നിന്ന് റവന്യൂ വരുമ്പം ആ ഇരിക്കുന്ന ചേട്ടന് പോയിട്ട് ഇച്ചിരി ബിരിയാണിയും ഒരു ഷാർജയൊക്കെ മേടിച്ചു കൊടുക്കട്ടെ. ചേട്ടന് ഭയങ്കര സങ്കടം, സായി ചേട്ടൻ കൊച്ചു പിള്ളേർക്കൊന്നും മേടിച്ചു കൊടുക്കുന്നത് അണ്ണൻ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു സങ്കടമാണ് അണ്ണന്. പറ്റുമെങ്കിൽ ഒരു ബിരിയാണിയും അണ്ണൻ രണ്ടെണ്ണം അടിക്കുന്നതാണെങ്കിൽ രണ്ട് പെങ്കും ഒക്കെ മേടിച്ചു കൊടുക്കും, ചേട്ടന്റെ വിഷമം അങ്ങ് തീരും. അല്ലാതെ ഇപ്പൊ എന്നെ ഇവനെ പറയണ്ടേ? എടോ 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 പത്ത് പേരെ കാണിച്ചോണ്ടാണോ അവൻ വല്ലതും ചെയ്യേണ്ടത്? അവൻ ചെയ്യുന്ന അങ്ങനത്തെ അതൊക്കെ എന്ത് യൂസ്ലെസ് ആയിട്ടുള്ള ഒരു സംസാരമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അവൻ കാശുണ്ടാക്കുന്നു, അവൻ കാശുണ്ടാക്കി അവൻ ആർക്കും ചെയ്തില്ലെങ്കിലും എന്താ കുഴപ്പം? ഇവിടെ എന്താ നിയമം ഉണ്ടാകെ ഉണ്ടോ? എനിക്കറിയാൻ പാടില്ല. സായി, നീ യൂട്യൂബിൽ നിന്ന് കാശുണ്ടാക്കി കഴിഞ്ഞാൽ നീ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കണം, നീ പ്രായമായവരെ നോക്കണം, അല്ല നിയമം ഉണ്ടോ അങ്ങനെ? അവന്റെ ഇഷ്ടം, അവൻ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യട്ടെ, ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യണ്ട. മനസ്സിലായില്ലേ? അത് പറയാൻ, അതല്ലെങ്കിൽ അത് ചോദിക്കാൻ താങ്കൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല ചേട്ടാ. ഇവിടുത്തെ കോടതി പോലും ചായയോടി ചിലപ്പോ ആ ഒരു ചോദ്യം ചോദിക്കത്തില്ലായിരിക്കും. നീ കൊച്ചു പിള്ളേർക്ക് ചെയ്ത് കൊടുക്കുന്നില്ലടാ, എന്ത് ചോദ്യമാണോ? താൻ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല, മനസ്സിലായില്ല എനിക്ക്. ചില കാര്യത്തോടൊക്കെ താൻ പറഞ്ഞതിനോടൊക്കെ നമ്മൾ ഓക്കെ, പക്ഷെ ഈ മൊത്തത്തിലുള്ളൊരു മറ്റേ ആട്ടലുണ്ടല്ലോ, ഏഹ് അതിനോട് നമുക്ക് യോജിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെണ്ണ. ഇനി നമുക്ക് ചായ് ചേട്ടന്റെ കഴിഞ്ഞ ദിവസം ചായ് ചേട്ടൻ ഒരു ഒരു നാല് ലക്ഷം വ്യൂസിന് മേളിലെങ്ങാണ്ട് കയറിയ ഒരു വീഡിയോ ഉണ്ട്. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമ്മുടെ ഷിരൂരിലെ കാണാതെ പോയ പയ്യനും പിന്നെ ആ ഓപ്പോസിറ്റ് നിന്ന പുള്ളിയുടെ മുതലാളിയായിട്ടുള്ള ആ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു വിഷയത്തിൽ സായി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കാം, അതൊന്ന് കാണും നിങ്ങൾ. എന്നിട്ട് വേണം എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട്.
അല്ല, എന്തിൻ്റെ പേരിലാണെങ്കിലും ഇല്ലാത്ത കാര്യങ്ങൾ എന്തിനു പറയണമെന്നുള്ളതാണ് ആ ഫാമിലി ചോദിക്കുന്നത്. മ- manaf പറഞ്ഞിട്ടില്ലേ, നാല് വർഷമായി അഞ്ച് വർഷമായി എൻ്റെ കൂടെ എന്നൊക്കെ.
സത്യം.
ഒരു വർഷം ഒന്നര വർഷമായിട്ടുള്ളൂ അവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് തന്നെ.
അതൊക്കെ കൃത്യമായിട്ട് manaf പറയേണ്ട കാര്യങ്ങളാണ്.
പിന്നെ manaf arjun ഉം തമ്മിൽ ആ
അപ്പോ ഈ ഒരു കാര്യം, അതായത് നമ്മുടെ സായി ചേട്ടന്റെ കൂട്ടുകാരനായിട്ടുള്ള ജിത്തുബായ് പുറകെ ഇരുന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, സായി ചേട്ടനെ ഏറ്റുപിടിക്കുന്നുണ്ട്. വളരെ റിലവൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഓക്കെ, ഇവിടം തൊട്ട് ചിലപ്പോൾ ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ എൻ്റെ പെർസ്പെക്റ്റീവ് പറയുന്നു. ഞാൻ ഒരു പരിധിയിൽ കൂടുതൽ മറ്റേ ഇപ്പൊ കുറെ പേര് വരും ഞാൻ സായി അങ്ങോട്ടെടുത്ത് തല വെക്കുവാണെന്ന്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നെങ്കിൽ നിങ്ങൾ അങ്ങനെ എടുത്തോളൂ. എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാനിവിടെ കുറെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയിട്ട് ആർക്കും പിടികിട്ടിയിട്ടില്ല. അപ്പൊ പിന്നെ ഇനി മനസ്സിലാവുമോ? പക്ഷെ എന്തൊക്കെയാണെങ്കിലും ജിത്തുബായി പുറകെ ഇരുന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഉം, ഞാൻ അവരുടെ പേരെനിക്ക് പരിപാടി കഴിഞ്ഞതാണ്, പിന്നെ ഞാൻ അവരുടെ പേരൊന്നും ഡ്രാഗ് ചെയ്യുന്നില്ല. അതായത് ആ ലോറിയുടെ ഒരു ഉടമ, ആ ഉടമ ഒരിടത്തിരുന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നാല് വർഷമായി ഈ ഒരു നമ്മുടെ ഈ കാണാതെ പോയ പയ്യൻ അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ശരിക്കും ഒന്നൊന്നര വർഷമേ ആയിട്ടുള്ളൂ.
ഇതൊക്കെ അവിടെ പറഞ്ഞപ്പോഴത്തേക്ക് മാറിപ്പോയി. ആ വ്യക്തി മാധ്യമങ്ങളോട് പറഞ്ഞപ്പോഴത്തേക്ക് നാല് നാലര വർഷം എന്നൊക്കെ പറഞ്ഞു. ഇല്ല, പക്ഷെ ഇത് നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്ത് ഇപ്പൊ ഇവരത് പറയുന്നുണ്ട്, സായിയുടെ വീഡിയോയിൽ അവരത് പറയുന്നുണ്ട്. പക്ഷേ ഇതുപോലെ എനിക്കും ഫസ്റ്റ് എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അതൊന്നും ആരും മൈൻഡ് ചെയ്യത്തില്ല, അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. എന്തുകൊണ്ട് മൈൻഡ് ചെയ്യുന്നില്ല എനിക്കറിയാൻ പാടുകയല്ല കൂട്ടുകാരെ. ഞാൻ കണ്ടൊരു കാര്യം അല്ലെങ്കിൽ ഞാനത് ശ്രദ്ധിച്ചൊരു കാര്യം, ഓക്കെ, ആ ഇന്റർവ്യൂകളിലും ആ മാധ്യമങ്ങളുടെ അടുക്ക് വന്ന് പറയുന്നതിനകത്തൊന്നും ഞാൻ കണ്ടൊരു കാര്യമാണ്. ഇനി ഇതിനകത്ത് വർഗീയതയും തേങ്ങയൊന്നും ഇവിടെ ആരും കുത്തിക്കൊട്ടിക്കൊണ്ട് വരല്ലേ, അതൊന്നും അല്ല. അതിപ്പം ചായ ഇപ്പൊ പറഞ്ഞതിനകത്ത് വരെ നമ്മൾ മറ്റേ കുത്തിയെടുത്ത് കാണുന്നുണ്ട്. അതേപോലെ ആ ഒരു വ്യക്തി, അയാളൊരു മനുഷ്യനല്ലേ, അയാൾ പറഞ്ഞതിനകത്തും ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അത് നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്ത് കാണിച്ചപ്പോഴത്തേക്ക് എന്തുകൊണ്ട് ആരും ഇത് ശ്രദ്ധിക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനെ അതിന്റെ ഒരു സ്പിരിറ്റിൽ എടുക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സായി ഇതുപോലെ ഈ ഒരു വീഡിയോയിൽ കുറെ കാര്യങ്ങൾ ഇങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്ത് സായിയും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവര് ഇതെല്ലാം മറന്നുപോയി. ഇവരിത് മറന്നു പോലുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ സൈബർ ബുള്ളിങ് ഇവർക്ക് വന്നു കാണും. അതുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ലാസ്റ്റ് ഇതെല്ലാം വിട്ടിട്ട് ഇന്നലെ ഓടിപ്പടച്ച് അവിടെ ചെന്നിട്ട് കോംപ്രമൈസ് ചെയ്തത്. വളരെ നല്ല കാര്യം. അതിന് സായിക്ക് ആദ്യമേ തന്നെ ഞാനൊരു ക്ലാപ്സ് കൊടുക്കും. ആദ്യമേ തന്നെ അല്ല, ഏതാണ്ട് തീരാനായി, എന്നാലും ഒരു ക്ലാപ്പ് കൊടുക്കണം. കാരണം പക്ഷെ ഇത് ആദ്യമേ ചെയ്യായിരുന്നു കണ്ണൻ ചേട്ടൻ, നിങ്ങൾക്ക് ഇത് ആദ്യമേ ചെയ്യായിരുന്നു. പക്ഷെ ആദ്യമേ കണ്ണൻ ചേട്ടൻ കണ്ടന്റ് നോക്കി, കണ്ടന്റ് മാത്രം നോക്കി. പക്ഷെ ആ കണ്ടന്റ് നോക്കി അണ്ണൻ അത് വീഡിയോ ഇട്ട് പുറത്താക്കിയപ്പോഴത്തേക്ക് രണ്ട് രീതിയിൽ ആൾക്കാർ അതിനകത്തോട്ട് വന്നു. മനസ്സിലായില്ലേ? ഒന്നാമത് ആ ഒരു വീഡിയോയ്ക്ക് ശേഷം നിങ്ങളിത് പുറത്തിട്ടതിന് ശേഷം നിങ്ങൾ വന്ന് സംസാരിച്ചപ്പോഴത്തേക്ക് നിങ്ങൾ ഞാനീ പറഞ്ഞ കണക്ക് ആ ലോറി ഉടമയുടെ കുറെ കാര്യങ്ങൾ നിങ്ങൾ നല്ല വൃത്തിക്ക് നിങ്ങളത് പിക്ക് ചെയ്ത് പറഞ്ഞു കൊടുക്കാൻ നോക്കി. പക്ഷെ അത് ആൾക്കാർ വേറെ സെൻസിലാണ് എടുത്തത്. ഓക്കെ, അത് വേറെ രീതിയിൽ തന്നെ എടുത്തത്. നിങ്ങൾ അതിനകത്ത് പറഞ്ഞ ആ ഒരു തെറ്റുകുറ്റങ്ങൾ ആരും കണ്ടില്ല. നേരെ മറിച്ച് നിങ്ങളൊരു ഒരു കമ്മ്യൂണിറ്റി, വീണ്ടും അത് എനിക്കത് പറയാൻ തന്നെ താല്പര്യമില്ല, വോട്ടോ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ആ ഒരു പ്രത്യേക ഒരു ടീമിനെ കുത്തുന്ന പോലെയാണ് കുറെ പേർക്ക് തോന്നിയത്. അതാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ കാരണം. സായി അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു മറ്റേ വാളും പരിചയമൊക്കെ കീഴെ വെച്ചിട്ട് നേരെ പോയി കീഴടക്കിയത്, നേരെ പോയി രണ്ട് കൂട്ടുകാരെ വിളിച്ച് കോംപ്രമൈസ് ആക്കിയത്. കാരണം ഇല്ലെങ്കിൽ ഇത് ഇവിടെ അങ്ങ് നിൽക്കത്തില്ല, ഇല്ലെങ്കിൽ ഇത് അങ്ങ് പോകും, ഉറപ്പായിട്ടുള്ള കാര്യം. ഇത് വേറെ രീതിയിലോട്ട് പൊക്കോണ്ടിരിക്കുക. ബാക്കി എന്തായാലും കാണാം.
എന്താ ജോലി.
അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ ഫാമിലി നാളെ എന്തൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളൊരു പേടി അവർക്ക് കാണില്ല. അവരെന്താ പറഞ്ഞത്? നിർത്ത്, മതി, ആളെ കിട്ടി, ഓക്കെ, ഇനി ഞങ്ങൾക്ക് ജീവിക്കണം. ഞങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ എന്താ വേണ്ടേ? ആരുടെ ഒന്നും വേണ്ട, ആരുടെ ഒന്നും വേണ്ട. arjun അവിടെ സ്റ്റോപ്പായി, ഇനി ഞങ്ങൾ മുന്നോട്ട് പോട്ടെ. ആ സമയത്താണ് ഈ പറഞ്ഞ വീഡിയോസൊക്കെ വരുന്നത്. ആരത്? മനാഫിൻ്റെ. ഈ വീഡിയോ വരുന്ന സമയത്ത് മനാഫിന് പറയാം, manaf എടുത്ത എഫേർട്ട് മനാഫിന് എവിടെയും പറയാം, ഒരു കുഴപ്പമില്ല. manaf എടുത്ത എഫേർട്ട് നൂറ് ശതമാനം യോജിക്കുന്നു, അത് പറഞ്ഞോട്ടെ. പക്ഷെ കൂട്ടത്തിൽ പറയുമ്പോൾ ഫാമിലി ഈ സിറ്റുവേഷനിലാണ്, ഫാമിലി ഇങ്ങനെയായിരുന്നു. ആ വണ്ടീൻ്റെ കാര്യമൊക്കെ, ബൈക്കിൻ്റെ കാര്യമൊക്കെ ഇന്നലെ അനി എന്നോട് പറയാ, അമ്മയ്ക്ക് arjun അയച്ച മെസ്സേജ് വാട്സാപ്പിൻ്റെ സ്ക്രീൻഷോട്ട് അടക്കം എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട് ആ പയ്യൻ.
arjun പൈസയും കൊടുത്ത് റെഡിയാക്കി എല്ലാം വെച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചോ എന്ന് പറഞ്ഞ സാഹചര്യത്തിലാണ് ഇത് മനാഫിൻ്റെ കയ്യിലേക്ക് പോകുന്നത്. manaf കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചു, ഓക്കെ ഫൈൻ, അതിനൊന്നും അവർക്കൊരു കുഴപ്പമില്ല. പക്ഷെ വീഡിയോ എടുക്കാൻ നേരത്തെ ആളുകൾ വരുന്ന സമയത്ത് ഇതാ അർജുൻ്റെ ബൈക്ക് ഇവിടെ ഇരിക്കുന്നു പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചിട്ട് ഈ ബൈക്ക് ഇതാ ഇവിടെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ അർജുൻ്റെ ഒരു ബൈക്ക് പോലും സൂക്ഷിക്കാൻ പറ്റാത്ത വീട്ടുകാരല്ലേ ഈ ബ്രദർ എന്ത് ബ്രദറാണെന്നുള്ള ചോദ്യമാണ് ആ ചെക്കൻ നേരിടേണ്ട ഒരു അവസ്ഥ വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കത്. arjun പൈസ കൊടുത്ത് arjun നന്നാക്കിച്ച് അർജുൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ നിന്ന സാധനം പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ മനാഫിന്റെ വീട്ടിലേക്ക് അവർ കൊടുത്തു. ഈ സംഗതിയൊക്കെ നടന്നുകൊണ്ടിരിക്കില്ലേ? അതെങ്ങനെയാ അത് അർജുന്റെ വീട്ടുകാരെ പ്രശ്നമാവും.
അതന്നെ ആ ബ്രദർ പറഞ്ഞത്, മഴ കൊണ്ട് അവിടെ കിടക്കണ്ട, അപ്പൊ തൊട്ടടുത്തുള്ളത് മനാഫിന്റെ വീടാണ്, അതുകൊണ്ട് അവിടേക്ക് കയറ്റി വെച്ചാൽ മതി എന്നാണ് പറഞ്ഞത്.
അവിടെ കൊണ്ടുവന്നാക്കിയ സാധനം അതും അവിടെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ആ പയ്യൻ പറയും, ആ പയ്യൻ രണ്ട് ടയറും മനാഫിന്റെ വീട്ടിൽ നിന്ന് ആ വണ്ടി ഉരുട്ടി കൊണ്ടുപോയതാണ് ആ പയ്യൻ പറഞ്ഞ എന്നോട്. രണ്ട് ടയറിലും കാറ്റുണ്ടായിരുന്നില്ല, പെട്രോളും ഇല്ല. ഇപ്പൊ അത് ആ അർജുന്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവർക്ക് ഏറ്റവും കൂടുതൽ സങ്കടമാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, manaf ചിലപ്പോൾ ഇന്റർവ്യൂവിൽ ഇരിക്കുകയായിരിക്കും, ആരെങ്കിലും കോൾ ചെയ്യും, ഫോൺ എടുക്കും. ഫോൺ എടുത്തതിന് ശേഷം manaf പറയും, ആ പറയൂ, ഏതെങ്കിലും അമ്മമാരാവും വിളിക്കുന്നത്. വിളിച്ചതിന് ശേഷം ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എന്തായാലും അർജുൻ്റെ പെങ്ങള് പറഞ്ഞു എന്താ ഞാൻ അതിന് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ഒരു അങ്ങനെ ഒരു ചോദ്യമൊക്കെ ചോ അതിൻ്റെ ആവശ്യം എന്താ? അതൊക്കെ വീട്ടുകാരെ ഡ്രാഗ് ചെയ്യുന്നതല്ലേ.
അപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറഞ്ഞതിനകത്ത് പൊരുൾ മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഞാൻ നിങ്ങളോട് വേറൊരു കാര്യം പറയാം. ഞാൻ ഈ അടുത്തായിട്ട് കാണുന്ന ഒരു ചാനലാണ് പൊങ്ങുമൂടൻ എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ഒരു ചാനലുണ്ട്. മോനെ, അതാണ് അടി, അതാണ് സാധനം. എനിക്ക് ഒരു ബിറ്റില് എനിക്ക് സായിയുടെ വീഡിയോ കാട്ടിലും നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, സായിയുടെയൊക്കെ വീഡിയോ കണ്ടിട്ടാണ് എല്ലാവരും മിക്കവരും പറയുന്നതാണ്, ഇപ്പൊ റിയാക്ഷൻ ചെയ്യുന്ന പല ആൾക്കാരും സായിയുടെയൊക്കെ വീഡിയോ കണ്ടിട്ടാണ് നമ്മളൊക്കെ ഈ ഒരു സീനിലേക്ക് വരുന്നത്. അപ്പൊ അന്നൊക്കെ സായി ഇഷ്ടമായിരുന്നു, സായിയുടെ വീഡിയോസ് കാണുമായിരുന്നു, ഒരെണ്ണം പോലും വിടാതെ കാണുമായിരുന്നു. പക്ഷെ ഈ അടുത്തായിട്ട് അങ്ങനെ ഇരുന്ന് കാണാറില്ല, കുറവാണ്. പക്ഷെ പൊങ്ങുമൂടൻ എന്ന് പറയുന്ന ഒരു ചാനൽ അത് ഞാൻ കാണാറുണ്ട്. അത് പറ്റ് ഞാൻ ഞാൻ ആദ്യമായിട്ടൊരു ചാനൽ റെഫർ ചെയ്യുന്നത്, പറ്റുമെങ്കിൽ നിങ്ങൾ എല്ലാവരും പോയി കാണുക. അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള ഒരാൾ ചെയ്യുന്നൊരു വീഡിയോസാണ്. പക്ഷെ ഇനി എന്നെ അത് ഭയങ്കരമായിട്ട് ഒരു ആസ്വാദനത്തിലേക്ക് കൊണ്ടുപോകാറുണ്ട്. ആ വീഡിയോയുടെയൊക്കെ എഡിറ്റിംഗ് ആണെങ്കിലും എഡിറ്റിംഗ് സ്റ്റൈൽ ആണെങ്കിലും നല്ല രസം. പുള്ളി നല്ല പണിയെടുത്ത്, നമ്മളൊക്കെ വീഡിയോ ഫോണിൽ തന്നെ എടുത്ത് പടയെന്ന് പറഞ്ഞ് ഫോണിൽ ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്തിടുകയാണ്. പക്ഷെ പുള്ളി അങ്ങനെയല്ല, പുള്ളി നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് എഡിറ്റൊക്കെ ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളി പല കാര്യങ്ങൾ പറയുന്നതൊക്കെ. ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു പ്രശ്നത്തിൽ ആ വ്യക്തിയും സംസാരിച്ചിട്ടുണ്ട്. ആ വ്യക്തി നല്ല വ്യക്തമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് അതാണ് എനിക്ക് ഏറ്റവും ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ പുള്ളിയുടെ ആയിരുന്നു. പിന്നെ എനിക്ക് ഇച്ചിരിയെങ്കിലും കുറെ നാളുകൾക്ക് ശേഷം കുറെ നാളുകൾക്ക് ശേഷം എവിടേക്കോ, മൊത്തത്തിലല്ല പക്ഷെ എവിടേക്കോ സായിയുടെ ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ സായി മറ്റേ ചൂഴ്ന്നെടുത്ത് പറയുന്നതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. ഉം എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം വേറെ രീതിയിലാണ് ഇവിടെ പുറത്തേക്ക് വന്നത്. മനസ്സിലായില്ലേ? ഇപ്പൊ ഭയങ്കര വേറെ ഇപ്പൊ ഈ സായി പറഞ്ഞു വെച്ചിരിക്കുന്ന കേസാണെങ്കിലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. ആ ക്ലിപ്പാണെങ്കിലും നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കുക. പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് അല്ലേ ആ പറഞ്ഞിരിക്കുന്നത്? പക്ഷെ അതിനകത്തോട്ട് വർഗീയത അത് അത് വരുമ്പോഴാണ് അത് പ്രശ്നമാവുന്നത്. അത് ഞാൻ വീണ്ടും പറയുകയാണ്, അത് വരുമ്പോഴാണ് പ്രശ്നമാവുന്നത്. ചിലപ്പം സായിയുടെ ഒരു സൈഡിൽ നിന്ന് സായി പെട്ടെന്ന് ഇത് കൈ വിട്ടുപോകുമെന്ന് വിചാരിച്ച് കാണത്തില്ല. വിട്ടു കഴിഞ്ഞപ്പോഴായിരിക്കും നേരെ ഇന്നലെ തന്നെ പോയി മറ്റേ വാളും പരിചയം വെച്ച് എല്ലാം കൈ കൊടുത്ത് തീർപ്പിച്ചത്. ആദ്യമേ കണ്ടന്റ് മാത്രമായിരിക്കും നോക്കിയിരിക്കുന്നത്. അതാണ് അവിടെ ചെന്ന് അവർ വിളിച്ച ഉടനെ അവിടെ ചെന്ന് വീഡിയോ എടുത്ത് പുറത്തേക്ക് അങ്ങ് വിട്ടു. കത്തുമെന്ന് വിചാരിച്ചു, പക്ഷെ കത്തിയത് മാറിപ്പോയി, വേറെ രീതിയിലാണ് കത്തിയത്. മനസ്സിലായില്ലേ? ഡ്രസ്സിൽ തീ കയറി പിടിക്കുമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് പിടിച്ചത് കോണാത്തയല്ല. അത് അങ്ങനെ ഒരു സെറ്റപ്പ് ആയിപ്പോയി. അങ്ങനെ എനിക്ക് തോന്നിയത് കേട്ടോ. ആ ഒരു മോഡായതുകൊണ്ടാണ് അണ്ണൻ എന്തായാലും പോയി കോംപ്രമൈസ് ചെയ്ത് തീർത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും വളരെ നല്ല കാര്യം. പരിപാടി തീരട്ടെ. ഇങ്ങനെയുള്ള സാധനങ്ങൾ വെച്ച് പുലർത്താതിരിക്കുക. അത് വേറെ പല രീതിയിൽ പല ആൾക്കാർ അതിനെ എടുത്ത് സീനാക്കിക്കൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പൊ ഏതൊരു ഏതൊരു റൂട്ടിലാണ് അത് പൊക്കോണ്ടിരുന്നത്. വർഗീയത മതമൊക്കെ കലർന്ന് വലിയ രീതിയിൽ ആ സാധനം കളിക്കാൻ തുടങ്ങി. ഈ ഒരു സാധനം മുതലാക്കി കുറെ പേരെ ഞാൻ കണ്ടു നല്ല രീതിയിൽ. അപ്പൊ അതല്ലേ എന്തായാലും നിന്നത് വലിയ നല്ലൊരു കാര്യമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ കോംപ്രമൈസ് ചെയ്തത് വളരെ നന്നായി. പക്ഷെ നിന്ന, അതായത് പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്, കണ്ണൻ ചേട്ടനോടാണ് നിങ്ങൾ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. അതിനകത്ത് പറ്റുമെങ്കിൽ ഉറച്ചു നിൽക്കാൻ നോക്കുക. ആ പറഞ്ഞതിനകത്തൊന്നും ഒരിക്കലും തിരിഞ്ഞു പോകാതിരിക്കുക. എങ്ങും തിരിഞ്ഞ് അത് അല്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ തെറ്റാണെന്ന് എങ്ങും പറഞ്ഞു മാറിയതായിട്ട് ഞാൻ കണ്ടില്ല. അതിന് പകരം അത് പറയാൻ പറ്റത്തില്ലല്ലോ, നാണക്കേടല്ലേ. അതുകൊണ്ടാണ് നൈസായിട്ട് പിടിച്ച് ആദ്യമേ അവസാനമൊക്കെ ആയപ്പോഴത്തേക്ക് അങ്ങ് കോംപ്രമൈസ് ചെയ്യിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല കാര്യം എന്താണെങ്കിലും. പക്ഷെ ഈ സായിയെ കുറ്റം പറയാൻ പറ്റില്ല ഈ ഒരു വിഷയത്തിൽ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയത് പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാതെ ഇതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ല. കാരണം ഇത്രേ ഉള്ളൂ. ആളുകൾ വന്നിട്ട് ഇതിനെ വേറെ മതപരം, ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്ക് നമ്മൾ സത്യം പറഞ്ഞാൽ പെട്ടുപോകും. നമ്മ ഈ വ്യക്തിയൊന്നും ചിലപ്പോൾ അതായിരിക്കത്തില്ല ഉദ്ദേശിച്ചത്. കുറച്ച് കാര്യങ്ങൾ വളരെ നാക്കായിട്ട് പോയിന്റ്സ് എടുത്ത് പറയാനാണ്. ആ ബൈക്കിന്റെ കേസ് ആണെങ്കിലും ശരി, ആ ഫാമിലി അദ്ദേഹത്തിനോട് പറഞ്ഞതാണെങ്കിലും ശരി, ഇങ്ങനെയുള്ള സാധനങ്ങൾ എടുത്ത് കാണിക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് കയ്യിന്ന് പോയി. അപ്പോ എനിക്ക് ഈ ഒരു വിഷയത്തിൽ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറയാൻ തോന്നി, ഞാനത് പറയുന്നു. നിങ്ങൾക്ക് മനസ്സിലായി മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനകത്ത് വേറെ ഒന്നും കൊണ്ടുവന്ന് ദൈവത്തെ ഓർത്ത് ആരും കലർത്താൻ ശ്രമിക്കരുത്. ഓക്കെ, അത് ചെയ്യരുത്. ഈ ഒരു വീഡിയോയിലെങ്കിലും അത് ചെയ്യാതിരിക്കുക. കാരണം എനിക്കൊക്കെ ഞാൻ ഈ ഒരു ഇപ്പൊ സായി പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റ്സ് ഞാൻ എൻ്റെ വീഡിയോയിൽ നോക്കിയാൽ അറിയാം, നല്ല വ്യക്തമായിട്ട് പറഞ്ഞതാ നേരത്തെ തന്നെ. ഓക്കെ, പക്ഷെ അപ്പം നല്ല രീതിയിൽ എനിക്ക് നന്നായിട്ട് മനസ്സിലായത് നമുക്കൊക്കെ നല്ല രീതിയിൽ ഒരു മാസീവ് റിപ്പോർട്ടഡ് ചാനലിന് കിട്ടിയിട്ടുണ്ട്. കാരണം മനസ്സിലാവുന്നില്ല ആളുകൾക്ക് എന്താ പറയുന്നതെന്ന്. നമ്മൾ ഏതോ ഒരു ഗ്രൂപ്പിനെ മറ്റേ ഫോക്കസ് ചെയ്ത് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന കണക്കൊക്കെയാണ് കുറെ പേർക്ക് തോന്നുന്നത്. എന്താണ് അങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി അത് അവര് തന്നെ അങ്ങനെ ആക്കിയെടുക്കാൻ ശ്രമിക്കുന്നതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഞങ്ങളെ അവരങ്ങനെ പറയുന്നു ഇങ്ങനെ. ഞാൻ അങ്ങനെ ഒന്നും പറയാൻ ശ്രമിച്ചിട്ടേ ഇല്ല. ഇച്ചിരി തലയുള്ളവർക്ക് കാര്യം പിടികിട്ടും. അപ്പൊ എന്താണെങ്കിലും ഞാൻ പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റുന്നവർ ലൈക്കൊക്കെ അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കണ്ണൻ ചേട്ടാ, ഒരു ക്ലിപ്പും കൂടെ നമുക്കൊന്ന് കണ്ടാലോ, എന്നിട്ട് നമുക്ക് താൽക്കാലികമായിട്ട് പിരിയാം. നോക്കിക്കേ,
എന്ന് പറയുമ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഉണ്ട്, വൺ ഡേ, ഒരു ദിവസം, ഒരു ദിവസം, ആ ദിവസമായിരുന്നു ഇന്ന്. അത്ര എഫേർട്ട് എടുത്തു, അത്ര എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഇല്ലാത്തത് പറഞ്ഞ് നടന്ന നാരദെന്നും പരദൂഷണമെന്നും മറ്റേ പലതും കുത്തിത്തിരിപ്പ് എന്നൊക്കെ പറഞ്ഞവർക്ക് നാളെ മുതൽ നാക്കിൽ നാക്ക് ഓടുമോ നോക്കട്ടെ മാറ്റി പറയാൻ വേണ്ടിയിട്ട്. എനിക്ക് മാറ്റി പറയാനോ അല്ലെങ്കിൽ അവരൊക്കെ മനസ്സിലാക്കാനോ വേണ്ടിയിട്ടല്ല. അതിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ വരുന്നൊരു ദേഷ്യവും സങ്കടവും ഒരു വാശിയും കാണാം നമുക്ക്.
എല്ലാം കഴിയട്ടെ. അപ്പോ മാറ്റി പറയാനാ ദ കുത്തിത്തിരിപ്പ് സ്റ്റാർ എന്ന് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പേരും കൂടെ അണ്ണന് വീണത്. നാരദൻ എന്നൊക്കെ ഞാൻ കേട്ടായിരുന്നു. The Kuthithiruppu star എന്ന് ഞാൻ മറ്റേ അണ്ണന്റെ വീഡിയോ കാണാൻ നേരത്തെ അവത്തേൽ ടൈറ്റിലായിട്ട് അണ്ണ തന്നെ കൊടുത്തിരിക്കുന്നതാണ് കണ്ടത്, the Kuthithiruppu star. സ്വന്തം പ്രൊമോഷൻ നോക്കിയതാണ് അണ്ണ, ഒരു negative side of promotion the Kuthithiruppu star എന്നും പറഞ്ഞ്. സോ what ever, എനിക്ക് ഈ മാറ്റി പറയുന്ന പരിപാടി അണ്ണൻ പറഞ്ഞില്ലേ അണ്ണ, ആളുകൾ മാറ്റി പറയാനൊന്നും പോകുന്നില്ല അണ്ണ. പിന്നെ അണ്ണൻ മാറ്റി പറഞ്ഞോ എന്നുള്ളൊരു സംശയം മാത്രമേ, അണ്ണന് മാറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. അണ്ണൻ ഒന്നും പിന്നെ പറഞ്ഞില്ല. അതാണ് അണ്ണൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അണ്ണന്റെ കുറെ ഫൈൻഡ് ഔട്ട്സ്, കുറച്ച് ഫൈൻഡിങ്സ് ഉണ്ടായിരുന്നു. ഉം. അത് അണ്ണൻ പിന്നെ അതിനെപ്പറ്റി ഒന്നും മിണ്ടാൻ പോയിട്ടില്ല. അണ്ണൻ അങ്ങ് വാ പൊത്തി. അണ്ണൻ വാ പൊത്തിയതിനകത്ത് എനിക്കൊരു പരിധിയിൽ കൂടുതൽ അണ്ണനെ കുറ്റം പറയാനില്ല. കാരണം അണ്ണൻ വാ പൊത്തിയില്ലെങ്കിൽ അണ്ണനെ മറ്റേ നല്ല രീതിയിൽ വിളി വന്നോണ്ടേയിരിക്കും. കാരണം പുള്ളി പറയുന്നത് പലരും എടുക്കത്തില്ല, ചെവിയിലോട്ട് കയറ്റത്തില്ല. അത് ഉറപ്പുള്ള കാര്യമാണ്. അത് പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു കേസ് വരുമ്പോഴത്തേക്ക് നടക്കത്തില്ല. അതുകൊണ്ടാണ് കുത്തിത്തിരിപ്പ് സ്റ്റാറും അങ്ങനെ ഇങ്ങനെ. എന്നാൽ ഞാൻ ഈ ഒരൊറ്റ പോയിന്റിൽ ഞാനൊരു കാര്യം പറയുകയാണ്, നിങ്ങൾക്ക് നിങ്ങളിപ്പോ അതിനെ ഭയങ്കര വേറെ രീതിയിൽ എടുക്കും. എന്നാലും സായി എന്ന് പറയുന്ന വ്യക്തി, അയാളിനകത്ത് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഫൈൻഡിങ്സ് ഉണ്ട്. അത് മാത്രം എന്തുകൊണ്ട് ആൾക്കാർ നല്ല രീതിയിൽ അതിനെ എടുക്കുന്നില്ല, അതിനൊരു പ്രശംസ കൊടുക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. സീരിയസ്ലി എനിക്കും കെട്ടി പോട്ടെ, എൻ്റെ കാര്യം ഞാൻ വിടുന്നു. ഞാനും ഇതൊക്കെ പറഞ്ഞതാണേ, പക്ഷെ നല്ല ഊക്കാ കിട്ടിക്കൊണ്ടിരുന്നത് മൊത്തം. കാരണം ആർക്കും മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ നല്ല കാര്യങ്ങളും സായി ഇതിനകത്ത് മെയിനായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ഒരു വ്യക്തിയുടെ കുറച്ച് അയാൾ പറഞ്ഞതിനകത്ത് കുറച്ച് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ എഫേർട്ടിനെ പ്രശംസിക്കുന്നുണ്ട്. ലൈക്ക് ആ ഒരു എഫേർട്ട് ചെറിയൊരു എഫേർട്ടൊന്നും അല്ല, അതൊന്നും എല്ലാരെ കൊണ്ടും പറ്റിയൊരു സാധനമൊന്നും അല്ലത്. അതാരും ഇന്നത്തെ കാലത്ത് ചെയ്യത്തുമില്ല അങ്ങനെ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. എഫേർട്ട്, ആ വ്യക്തിയുടെ എഫേർട്ടിനെ നമ്മൾ പ്രശംസിക്കുക തന്നെ ചെയ്യും. എന്ന് വെച്ചിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞത് അതിനകത്ത് തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനെ എന്തിനാണ് വേറെ രീതിയിലൊക്കെ എടുത്ത് ഇങ്ങനെ ഹെവി ആയിട്ടൊക്കെ കൊണ്ടുപോയെന്ന്. സോ വാട്ടെവർ, ഈ പരിപാടി എന്തായാലും തീർന്നു. ഇനി ഇതിന്റെ പേരിലൊന്നും നടക്കാതിരിക്കട്ടെ. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഞാൻ സായിയുടെ ഈ ഒരു സാധനങ്ങളൊക്കെ കണ്ടിട്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു ടോപ്പിക് എടുത്തത്. പക്ഷെ അപ്പോൾ പോലും ഞാൻ മറ്റുള്ളവരുടെ പേര് ഞാൻ ഇതിനകത്ത് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു പരിധിയിൽ കൂടുതൽ പേരൊന്നും എൻ്റെ വായിന്ന് വീണില്ല, കമന്റിൽ വന്നത് വായിച്ചെന്നേ ഉള്ളൂ. കാരണം അതിൻ്റെ ആവശ്യമില്ല. തീർന്നത് തീരട്ടെ, വളരെ നല്ല കാര്യം. ഇനി അടുത്ത കണ്ടന്റുകൾ വരട്ടെ, ഇതിവിടെ തീരട്ടെ.